ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ആദിയാത്ത് ആയത് നമ്പർ 10. വഹുസ്സില മാ ഫി സുദൂർ, ഹൃദയങ്ങളിലുള്ളത് വെളിവാക്കപ്പെടുകയും ചെയ്താൽ, ഹൃദയങ്ങളിലുള്ളത് വെളിവാക്കപ്പെടുകയും ചെയ്താൽ. ഒമ്പതാമത്തെ ആയത്തിൽ അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ, അവൻ അറിയുന്നില്ലേ ഖബറുകളിലുള്ളവ ഇളക്കി പുറത്തെടുക്കപ്പെട്ടാൽ എന്ന ആ ആയത്തിന്റെ കൂടെ തന്നെ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ ആയത്താണ് വഹുസ്സില മാ ഫി സുദൂർ, ഹൃദയങ്ങളിലുള്ളത് ഒഴിവാക്കപ്പെടുകയും ചെയ്താൽ. ഇത് നമുക്ക് ഈ ആയത്തിന്റെ പദാനുപദ വിവരണം മാത്രം നോക്കാം. വഹുസ്വില, വാവിന്റെ അർത്ഥം നമുക്കറിയാം. ഹുസ്വില എന്നതിനാണ് വെളിവാക്കപ്പെട്ടു, വേർതിരിക്കപ്പെട്ടു എന്നർത്ഥം നൽകിയിരിക്കുന്നത്. ഹുസ്വില എന്ന ഈ കലിമത്ത് ഫിഅലാണ്, ക്രിയയാണ്. ഫിഅല് മജ്ഹൂലാണ്. ഹുസ്വില വെളിവാക്കപ്പെട്ടു, വേർതിരിക്കപ്പെട്ടു എന്നതാണ് അതിന്റെ അർത്ഥം. ഉപരിസ വമുയ്യിസ എന്നൊക്കെയാണ് അതിന്റെ അറബിയിൽ അർത്ഥം നൽകപ്പെട്ടിട്ടുള്ളത്. ഹസ്വില എന്നത് മജ്ഹൂലായ ഫിഅല്, അതിന്റെ മഅറൂഫായ ഫിഅല് ഹസ്വല, വെളിവാക്കി, വേർതിരിച്ചു. അബ്റസ, മയ്യസ. ഹസ്വല യുഹസ്വിലു തഹ്സീൽ. അപ്പൊ ഒരു വസ്തുവിനെ പുറത്തു കൊണ്ടുവരിക, അല്ലെങ്കിൽ പല വസ്തുക്കളെ തിരഞ്ഞ് വേർതിരിച്ചെടുക്കുക എന്നൊക്കെയാണ് ഹസ്വല എന്ന് പറയുമ്പോൾ അർത്ഥം. അപ്പൊ ഹസ്വില വെളിവാക്കപ്പെട്ടു, വേർതിരിക്കപ്പെട്ടു. മാഫി സുദൂർ, ഹൃദയങ്ങളിലുള്ളത്, മാറുകളിലുള്ളത്, നെഞ്ചുകളിലുള്ളത്. സ്വദർ, അതിനുമുമ്പ് മാ എന്നത് നമുക്ക് അറിയാവുന്ന, നേരത്തെ പഠിച്ചു വന്ന ഒന്ന്, ഏതോ ഒന്ന്. മിൻ ശർരി മാ ഖലഖ മുതൽ അഫലാ യഅലമു ഇദാ ബുഅസിറ മാഫിൽ ഖുബൂർ, ഇതിന് തൊട്ട മുമ്പുള്ള ആയത്തിൽ വരെ പഠിച്ചു. മാഫിൽ ഖുബൂർ, ഖബറുകളിലുള്ളത്. അപ്പൊ മാഫി സുദൂർ, ഹൃദയങ്ങളിലുള്ളത്, ഹൃദയങ്ങളിലുള്ളത് എന്താണോ അത്, അതാണ് ഈ മാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫി എന്നത് ഇല്ല എന്നുള്ള അർത്ഥം. സ്വദർ എന്നതിന്റെ ബഹുവചനമാണ്, സ്വദർ എന്നതിന്റെ ബഹുവചനമാണ് സുദൂർ. അപ്പൊ സ്വദർ മുഫ്രദാണ്, സുദൂർ ജമഅ. സ്വദർ എന്നതിന് ഭാഷയിൽ അതിന് നൽകപ്പെട്ട അർത്ഥം മുഖദ്ദമു കുല്ലി ഷൈ എന്നാണ്. അതായത് എല്ലാ സംഗതികളുടെയും അതിന്റെ ആമുഖംന്നോ തുടക്കംന്നോ തലപ്പത്തുള്ളതെന്നോ ഒന്നൊക്കെയാണ് സ്വദർ എന്ന് പറഞ്ഞാൽ അർത്ഥം. സ്വദറുൽ കിതാബ്, സ്വദറുൻ നഹാർ, പകലിന്റെ ആരംഭം. സ്വദറുൽ ഖൗം, സ്വദറുൽ ഖൗം എന്ന് പറഞ്ഞാൽ റഈസുൽ ഖൗം എന്നാണ്, സമൂഹത്തിന്റെ, സമുദായത്തിന്റെ നേതാവ്. സ്വദറുൽ മുഅല്ലിമീൻ, അധ്യാപകരുടെ നേതാവ്, അധ്യാപകരുടെ തലപ്പത്തുള്ള ആള്.
സ്വദറുൽ ഇൻസാൻ, ഇതാണ് നമ്മളെ വിഷയം. മനുഷ്യന്റെ സ്വദർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ഈ ആയത്തിൽ വന്നിട്ടുള്ളത്. അതിനാണ് നമ്മൾ ഹൃദയം എന്നുള്ള അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഭാഷയിൽ അതിനൊരു ചെറിയൊരു തഅരീഫ് നൽകിയിട്ടുണ്ട്, നിർവചനം. അതിങ്ങനെയാണ്: അൽ ജുസ്ഉൽ മുംതദ്ദു മിൻ അസ്ഫലിൽ ഉനുഖി ഇലാ ഫലായിൽ ജൗഫീന. അതായത് നമ്മുടെ കഴുത്തിന്റെ താഴ്ഭാഗത്തു നിന്ന് തുടങ്ങി ഇലാ ഫലായിൽ ജൗഫി, നമ്മളെ പൊക്കിളിന്റെ മുകളിലായിട്ട് നെഞ്ചിന്റെ അവസാന ഭാഗത്തായിട്ട് ചെറിയൊരു കുഴി കാണുന്നുണ്ടല്ലോ, ആ പ്രതലം വരെ, ആ ഏരിയ വരെ നീണ്ടു നിൽക്കുന്ന ഏരിയക്കാണ് സ്വദർ എന്ന് ഭാഷയിൽ പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ ഹൃദയം കുടികൊള്ളുന്ന ഏരിയയുമാണത്. അപ്പൊ ഈ നിർവചനം സ്വദറെ കുറിച്ച് ഭാഷയിൽ വന്നൊരു നിർവചനം നിങ്ങളുടെ മുമ്പിൽ വെച്ചു എന്ന് മാത്രം. അപ്പൊ സ്വദർ ഹൃദയം, സുദൂർ ഹൃദയങ്ങൾ എന്ന അർത്ഥത്തിലാണിത് വന്നിട്ടുള്ളത്. വഹുസ്സില മാഫി സുദൂർ, ഹൃദയങ്ങളിലുള്ളത് വെളിവാക്കപ്പെടുകയും ചെയ്താൽ. വിശദീകരണം നമുക്ക് അടുത്ത ആയത്തും കൂടി കഴിഞ്ഞതിന് ശേഷം മൂന്നായത്തുകളുടേതും ഒരുമിച്ച് പഠിക്കാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.